ഓക്കെ.
Three two one happy birthday to you
ബർത്ത്ഡേ
അയ്യോ അനന്തു കുളിക്കാണ്.
ആ പുള്ളിയാണ് പാട്ട് വെച്ചിരുന്നത്.
അന്ന് വീഡിയോ കോളേ.
ഞാൻ
എടാ ഈ സമയത്താണ് കുളിക്കണത്.
അടാ ഗൊമ്മലെ
ആവശ്യം
ഞാൻ തമിഴ്നാടായിരുന്നു
നിക്ക് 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 ആ ചേട്ടൻ വാ ഉണ്ണി ത്രീ സിക്സ്റ്റി ഡിഗ്രി എടുത്തോ
അടാ ഗൊമ്മലെ ഏ ത്രീ സിക്സ്റ്റി ഒന്നുമില്ല എടാ ഗൊമ്മലെ
അല്ല എടുത്തു കഴിയുമ്പോ അല്ല മുറിച്ച്
നേരം കിട്ടൂല ഒരുപാട് നേരം കിട്ടൂല.
ആ
തുന്നിക്കടാ ഇവനടുത്ത് പറയാ ഇവനടുത്ത് പറയാ
happy birthday to you happy birthday to you happy birthday to
Adarsh
Eh,
ഉണ്ണി എന്നാ കാലെടുക്കണ പറഞ്ഞേ കാലെടുത്തോണ്ടിരിക്കുക.
ഇതുവാടാ ശ്രദ്ധിക്കടാ അമ്പാനെ.
ശ്രദ്ധിക്കണം.
മതി മതി അത് കുഴപ്പമില്ല എന്നാ.
ആ അത് പോയി.
ഇതെന്ത് ഇങ്ങനെ കൊടുക്കണേ ഇതെന്തോ?
വേണ്ടേ?
ഗിമ്രാവോ ഗിമ്രാവോ ആ പശ.
കേക്ക് അടിച്ച കത്തി ഫ്രീ ആയിട്ട് എന്നാ.
അഞ്ജലി ഞാൻ ഒരാളെന്തെങ്കിലും പറയാൻ വരുമ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത മൊബൈൽ പോലെ റെസ്പോണ്ട് ചെയ്യാണ്ടിരിക്കുന്നത് ഭയങ്കര ബോറാണ്. അഞ്ജലി ഞാനൊരു മനുഷ്യനാണ്. ഞാൻ പറയുന്നൊന്ന് കേൾക്ക്.